മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Supernotes. ഈ നവംബറിൽ Kerala PSCയുടെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട Degree Level Notification ആണ് Company Board Assistant Notification. ഏതാണ്ട് 4000-ലധികം നിയമനങ്ങൾ നടക്കുന്ന, ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്ന 1.5 വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് 2300-ലധികം നിയമനങ്ങൾ നടന്ന Company Board Assistant Notification. Okay, ഈ Notification വരുന്ന സമയത്ത് ആർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും, ഏതെല്ലാം വർഷങ്ങൾക്കിടയ്ക്ക് ജനിച്ചവർക്ക് ഈ Notification അപ്ലൈ ചെയ്യാൻ പറ്റും, ക്വാളിഫിക്കേഷൻ എന്താണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നോക്കുക, ഈ വർഷം PSCയുടെ ഭാഗത്ത് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ് Company Board Assistant, University Assistant, അതേപോലെ തന്നെ VFA, Beverage LD, Company Board LGS, അങ്ങനെ ഒത്തിരി നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. ഈ നോട്ടിഫിക്കേഷന്റെ ഒക്കെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ, നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ 2/1/1989 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും ജനറൽ കാറ്റഗറി ആണെങ്കിൽ. ഓക്കെ, ഇനി അതേസമയം നിങ്ങൾ OBC ആണെങ്കിൽ 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ 2/1/1986 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. 2/1/1986 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതേസമയം SC ST ആണെങ്കിൽ അവിടെ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എന്ന് വെച്ചാൽ 2/1/1984 ശേഷം ജനിച്ചവർക്കെല്ലാം തന്നെ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് ഏജ് ലിമിറ്റ്. മറക്കണ്ട, കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്നാണ് എന്റെ വിശ്വാസം. ഇനി അടുത്ത ഈ വർഷം വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനായ Company Board Assistant, അതേപോലെ തന്നെ University Assistant, പിന്നെ അതേപോലെ ഇനിയിപ്പോ വന്നേക്കുന്ന Excise Inspector, അടുത്തിനി വരാൻ പോകുന്ന ജയിലർ, ഇതിന്റെയൊക്കെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അപ്പൊ അതേസമയം ബിവറേജ് LD, then അത് കഴിഞ്ഞ company board sorry beverage LD, അതേപോലെ VFA, ഇവിടെയൊക്കെ ക്വാളിഫിക്കേഷൻ വരുന്നത് 10th പാസ്സാണ് ക്വാളിഫിക്കേഷൻ. Company board LGS ആണെങ്കിൽ 7th pass ആണോ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കമ്പനി ബോർഡ് LGSന്റെ പ്രത്യേകത, ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു LGS പരീക്ഷയാണ് കമ്പനി ബോർഡ് LGS. അവിടെ ക്വാളിഫിക്കേഷൻ എന്താണ്? 7th പാസ്സാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ഏജ് ലിമിറ്റ് മനസ്സിലായി, ക്വാളിഫിക്കേഷൻ മനസ്സിലായി. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾ ഏതൊരു PSC ചാനലിന്റെയും വീഡിയോയുടെ താഴെ വരുന്ന ഏറ്റവും അധികം വരുന്ന കമന്റ്സ് ഏതാന്ന് കണ്ടിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ചാനലിന്റെ താഴെ, കാര്യം ഞാനാണ് സൂപ്പർ നോട്ട്സിൽ ഒരുപാട് വീഡിയോസിന്റെ കമന്റ് റിപ്ലൈ ചെയ്യുന്ന ഒരാൾ. കാര്യം എനിക്ക് കുട്ടികളുടെ എപ്പോഴും ചേർന്ന് നിൽക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഏറ്റവും അധികം വരുന്ന കമന്റ്സ് ഇതാണ്: എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 1988 ആണ്, ജനറൽ കാറ്റഗറിയാണ്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 1985 ആണ്, OBC ആണ്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ 84 ആണ്, OBC ആണ്, അപ്ലൈ ചെയ്യാൻ പറ്റൂ. PSC age relaxation കൂട്ടാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? അല്ലെങ്കിൽ PSC കുറച്ചും കൂടെ പ്രായമുള്ളവർ കൂടെ അപേക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം കൂടെ ചെയ്യണം. കോവിഡ് ഒക്കെ വന്നാലേ, SSC ഇപ്പോൾ ഏജ് ലിമിറ്റ് ഉയർത്തിയില്ലേ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തവണത്തേക്ക്. അതേപോലെ റെയിൽവേ കഴിഞ്ഞ നോട്ടിഫിക്കേഷനിലും ഏജ് ലിമിറ്റ് ഒരു തവണത്തേക്ക് റിലാക്സേഷൻ കൊടുത്തില്ലേ, PSCക്ക് അതേപോലെ ചെയ്തൂടെ? അങ്ങനെയുള്ള കമന്റ്സ് ആണ് ഏറ്റവും അധികം കാണാൻ സാധിക്കുന്നത്. മക്കളെ, നമുക്ക് ഈ പഠിക്കാൻ പറ്റുന്ന അത്രയും പ്രായം, നമ്മൾ ഇതിൻ്റെ വില നമുക്കറിയത്തില്ല. എപ്പോഴും പഴമക്കാർ പറയത്തില്ല, കണ്ണുള്ളപ്പോൾ അതിൻ്റെ വില അറിയത്തില്ല. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവരും ചിന്തിക്കുന്നത് ഇന്ന് എൻ്റെ ജീവിതം എങ്ങനെ നടത്തിക്കൊണ്ടുപോകാം, ഇന്ന് എൻ്റെ ആവശ്യങ്ങൾ എനിക്ക് എങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഈ സർവ് ചെയ്യുന്ന ഈ പ്രൈവറ്റ് സെക്ടറിലെ ജോലി കളഞ്ഞ പിന്നെ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ ജീവിതം മൊത്തം അങ്ങ് പോകും. പക്ഷേ എഴുതി വെച്ചോടാം, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ഏജ് ഓവറായി പോയ അവർക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവും. നമുക്ക് ആ ഏജ് ഓവറായി വരുന്ന ആ സമയം അല്ലെങ്കിൽ കഴിയുന്ന ആ ഒരു മൊമെന്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ലൈഫിലെ ഏറ്റവും വലിയ നഷ്ടം ഇതായിട്ട് തോന്നും. പിന്നെ നമുക്കൊരു എക്സാം എഴുതാൻ പറ്റത്തില്ലല്ലോ, നമ്മളെ കൊണ്ടൊന്നിനും പറ്റത്തില്ലല്ലോ, ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയും സമയം വെറുതെ കളഞ്ഞില്ലേ, അന്ന് എനിക്ക് ആ സമയം മാറ്റി വെക്കാമായിരുന്നു, ഒന്ന് ശ്രമിക്കാമായിരുന്നു. ആ ചിന്തകളൊക്കെ ആയിരിക്കും എപ്പോഴും മനസ്സിൽ വരുന്നത്. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും മക്കളെ ഒരു കാര്യം മനസ്സിൽ വെച്ചോളാം. നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നില്ല ഈ ഒരു സമയം, നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ഈ ഒരു പ്രായം, ഈ ഒരു സമയം, ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത്. ഉറപ്പാണ് നാളെ ഇതിലും മനോഹരമായിട്ട് ഒരിക്കലും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ ഈ ഒരു സമയം, ഈ ഒരു അവസരം, അതെല്ലാം തന്നെ നിങ്ങൾ മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. വരാൻ പോകുന്ന ഇത്രയും നോട്ടിഫിക്കേഷൻസ് മുമ്പിലേക്ക് വരാനുണ്ട്. അതിലൊരു ജോലി നിങ്ങൾക്ക് നിങ്ങൾ ഉറപ്പിക്കാം, ഒരു ജോലി പക്കയായിട്ട് നിങ്ങൾ ഉറപ്പിക്കാം. അതിനുവേണ്ടി എഫേർട്ട് കൊടുക്കുക. ആലോചിച്ച് നോക്കുക, ഒരു 6 മാസം മാറ്റി വെച്ചാൽ, ഒരു 6 മാസം പ്രോപ്പറായിട്ട് മാറ്റി വെച്ചാൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു എക്സാമും ഇന്ന് കേരളത്തിലില്ല. 6 മാസം അതിന്റെ പുറകെ കുത്തിയിരുന്ന് ഒരു സ്ട്രാറ്റജിയോടുകൂടി എഫേർട്ട് കൊടുത്താൽ എല്ലാ എക്സാംസും നമ്മുടെ മുമ്പിൽ താഴേക്ക് വരും. അതായത് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. എല്ലാ പരീക്ഷകളും അങ്ങ് നിൽക്കുന്ന പരീക്ഷകളൊക്കെ നമുക്കിങ്ങനെ ചുമ്മാ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓക്കെ, എന്ത് മാത്രം കൊടുത്താൽ മതി? എഫേർട്ട് മാത്രം കൊടുത്താൽ മതി. പറ്റും, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളത് ചെയ്യും, നമുക്കൊണ്ട് ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് സ്വയം ഒന്ന് ട്രസ്റ്റ് ചെയ്യുക, എന്നെ കൊണ്ട് പറ്റും. എന്നിട്ട് അതിനുവേണ്ടി എഫേർട്ട് കൊടുക്കുക, എല്ലാം സെറ്റാവും. അപ്പോൾ ഇരുന്ന് പഠിച്ചു. ഇത്രയും നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ എല്ലാം പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നോക്കിയേ, നമ്മൾ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരു യാഥാർത്ഥ്യം പറയാം. ഇപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് ഈ 2025 വരും. 2026 അതിൻ്റെ എല്ലാം എക്സാം നടക്കും. 2027 ഇതിൻ്റെ എല്ലാം റാങ്ക് ലിസ്റ്റ് വരും. 2030 വരെ 3 വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. 2030 വരെ ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. എന്ന് വെച്ചാൽ മക്കളെ, ഇപ്പോൾ ഈ ഒരു എക്സാം ഒക്കെ കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ, ഈ എക്സാം എല്ലാം കയ്യിൽ നിന്ന് പോവുകയാണെങ്കിൽ അടുത്ത് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്ന വർഷം 2030 ആയിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ സർവീസിൽ കയറുന്ന വർഷം 2030 2031 32 ആയിരിക്കും നിങ്ങൾ സർവീസിൽ കയറാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വർഷം ഇപ്പൊ എത്ര ആയിട്ടുള്ളൂ? 2025 മാത്രമേ ആയിട്ടുള്ളൂ. അതായത് ഇപ്പോൾ നമ്മൾ ഈ ഒരു പാഷനെ ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മൾ സർവീസിൽ കയറുന്ന വർഷം 2030-ന് ശേഷമായിരിക്കും. 5ഓ 6ഓ വർഷങ്ങളൊക്കെ ആയിരിക്കും കയ്യിൽ നിന്ന് പോകാൻ പോകുന്നത്. അതെപ്പോഴും ഒന്ന് മനസ്സിൽ വെച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീയായിട്ട് നമുക്കിരുന്ന് പഠിക്കാൻ പറ്റും. അടിപൊളിയായിട്ട് ഒരു ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ട് നമുക്കിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പഠിച്ചോ, ഈ അവസരങ്ങളൊന്നും ഒരിക്കലും പിന്നീട് തിരിച്ചു വരത്തില്ല. ഓക്കെ, ഇനി നമ്മൾ Supernotes ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പൊ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാം, വരാൻ പോകുന്ന Company Board Assistant, ഇതൊക്കെ എന്നെ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. മക്കളെ, കഴിഞ്ഞ Company Board Assistant first rank കിട്ടിയ കുട്ടിയുടെ മാർക്ക് എത്രയാണെന്നറിയോ? കഴിഞ്ഞ Company Board Assistant first rank കിട്ടിയ കുട്ടിയുടെ മാർക്ക് വെറും 63 മാർക്കാണ്. 63.33 മാർക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടി. അവിടെ നോക്കുക, അവിടെ 10ാമത്തെ റാങ്ക് കിട്ടിയ കുട്ടിയുടെ മാർക്ക് 57.67 ആണ്. വെറും 57.67. അവിടെ Company Board Assistant ഗ്രേഡ് 1-ന്റെ കട്ട് ഓഫ് 39 മാർക്കായിരുന്നു കട്ട് ഓഫ്. ഇപ്പം ജോലി കിട്ടിയ കുട്ടിയുടെ മാർക്ക്, ഇപ്പൊ സർവീസിൽ കയറിയ കുട്ടിയുടെ മാർക്ക് 46 മാർക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളെ കൊണ്ട് 46 മാർക്ക് മേടിക്കാൻ പറ്റത്തില്ലേ? ഉറപ്പായിട്ടും പറ്റും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ Company Board Assistant. അത്രയും നിയമനം നടക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ്സാക്കരുത്, ഈ ഒരു ചാൻസ് ഒരിക്കലും മിസ്സാക്കരുത്. നോക്കുക, കഴിഞ്ഞ Company Board Assistant ഗ്രേഡ് 1-ന്റെ കട്ട് ഓഫ് വെറും 39 മാർക്കായിരുന്നു. ഏറ്റവും അധികം നിയമനം നടക്കുന്ന പരീക്ഷയാണ്, 4000-ലധികം അഡ്വൈസ് പോകുന്ന ഒരു പരീക്ഷയാണ്. നമ്മൾ ശ്രമിച്ചാലും ഇതേപോലെ എളുപ്പമുള്ള മറ്റൊരു എക്സാം കാണത്തില്ല. പ്രിപ്പയർ ചെയ്തോ, സൂപ്പറായിട്ട് പ്രിപ്പയർ ചെയ്തോ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ Supernotes ഒരു തകർപ്പൻ ബാച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ എക്സാമായ Company Board Assistant, University Assistant, അതേപോലെ തന്നെ Excise Inspector, SBCID, ഇതിലെല്ലാം കൂടെ ചേർത്തിട്ട് ഒരൊറ്റ ബാച്ച്. അവിടെ നിങ്ങൾക്ക് എക്സാം വരെ പ്രോപ്പറായിട്ട് സപ്പോർട്ട് തരും. എന്ന് വെച്ചാൽ ബാക്കി എവിടെ വേണോ നിങ്ങൾ അന്വേഷിച്ചോ, അവിടെ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാലും ഓക്കെ, ഒന്നുകിൽ പ്രിലിംസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പ്രിലിംസ് വരെ ക്ലാസ് ആണ്. അവിടെയും പ്രിലിംസ് വരെ ക്ലാസ് കാണത്തില്ല. അവർ എപ്പോഴാണോ സിലബസ് തീർക്കുന്നത്, ആ സിലബസ് തീർക്കുന്നത് വരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടും. അതിനുശേഷം ഒരനക്കവും കാണത്തില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ Supernotes നിങ്ങളുടെ റിസൾട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിലിംസ്, ഓക്കെ, കോമൺ പ്രിലിംസ് അതുവരെയുള്ള ക്ലാസ്, ഇതിന്റെ മെയിൻസ് വരുന്ന സമയത്ത് ആ മെയിൻസിനുള്ള ക്ലാസ് അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മൾ കോഡ് യൂണിഫോം എന്നൊരു ബാച്ച് നമുക്കുണ്ടായിരുന്നു കഴിഞ്ഞ CPO, CEO അതിനെല്ലാം വേണ്ടിയിട്ട്. അപ്പൊ അന്ന് നമ്മൾ അവരോട് പറഞ്ഞു, മക്കളെ വരാൻ പോകുന്ന ഫോഴ്സ് പരീക്ഷകൾക്കെല്ലാം നമ്മൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആ ബാച്ചിൽ ഇപ്പം BFO, beat forest notification വന്ന സമയത്ത് ആ ക്ലാസ്സസും കൂടെ നമ്മൾ ആ ബാച്ചിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ Supernotes നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന സപ്പോർട്ട്. അല്ലാതെ സിലബസ് ഒരു 3 മാസം കൊണ്ട് ഓടിച്ച് കംപ്ലീറ്റ് ചെയ്ത ശേഷം എല്ലാം കഴിഞ്ഞു, ടാറ്റ ബൈ ബൈ ഓക്കെ. മാത്രമല്ല നമ്മുടെ ഒരു ബാച്ചിനകത്തും 8000 പേര് കാണത്തില്ല, 10,000 പേര് കാണത്തില്ല, ഒന്നും കാണത്തില്ല. അത്രയും പേര് ഒരു ബാച്ചിനകത്തുണ്ടെങ്കിലും നമുക്ക് കുട്ടികളെ തിരിഞ്ഞു പോലും നോക്കാൻ പറ്റത്തില്ല. ഒരു മെന്റർ ഒരു ഇത്രയും ആൾക്കാരെ നോക്കാൻ പറ്റുമോ? ഇല്ല. ടെലഗ്രാം തന്നെ ആ ഗ്രൂപ്പ് ഒരു ദിവസത്തിൽ അരമണിക്കൂറായിരിക്കും ഓപ്പൺ ചെയ്തേക്കുന്ന സമയം. 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? അതിൽ നിന്നെല്ലാം ഡിറ്റാച്ച് ആയി പോകും. അവിടെ നമ്മൾ ഒരിക്കലും ഒരു കുട്ടി ഡിറ്റാച്ച് ആവാതിരിക്കാൻ വേണ്ടി എല്ലാ തിങ്കളാഴ്ചയും ഒരു മെന്റർഷിപ്പ് സെഷൻ ഇട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കുക, ഒരു നല്ലൊരു മോട്ടിവേഷൻ കൊടുക്കുക, അതിന്റെ പ്രാധാന്യം അവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുക, ഒരിക്കലും ബ്രേക്ക് കൊടുക്കാതിരിക്കാനായിട്ട് ഇത്രയും സപ്പോർട്ട് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ കുട്ടികൾ ഉറപ്പായിട്ടും സർവീസിലേക്ക് കയറും. അവരാണ് നമ്മുടെ അഭിമാനം. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ Supernotes ഒരു ഡിഗ്രി ലെവൽ ബാച്ച്, ഒരു prelims cum mains batch, mains exam വരെ നിങ്ങൾക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് തരുന്ന ഒരു അടിപൊളി ബാച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 250 പേർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോടാം. വിളിക്കേണ്ട നമ്പർ താഴെ 8281223366. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇനി ഏതാണ്ട് ഒരു ഒരു 100 ആ റേഞ്ച് കുട്ടികൾക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. പോണം അതൊക്കെ പറഞ്ഞ് ബ്രേക്ക് കൊടുത്തിരിക്കരുത്. നിങ്ങളൊരു ദിവസം ഉഴപ്പുന്ന ആ മൊമെന്റ് ബാക്കി നിങ്ങളുടെ കോമ്പറ്റീറ്റർ എന്ത് ചെയ്യും, ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, ബ്രേക്ക് കൊടുക്കരുത്. 6 മാസം ലൈഫ് ഒന്ന് മാറ്റി വെച്ചു, 6 മാസം ജീവിതം ഇതിനു വേണ്ടി ഒന്ന് മാറ്റി വെച്ച മക്കളെ, അടുത്ത നിങ്ങൾ അടുത്തൊരു ഓണം വരുമ്പോൾ ഉറപ്പുള്ള ഒരു റാങ്ക് ലിസ്റ്റിന്റെ ഭാഗമായിട്ട് നിങ്ങൾ മാറും. ജോലി ഉറപ്പുള്ള ഒരു റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ ജോലിക്ക് കയറുന്ന ആ ഒരു സമയം അതൊക്കെ ആയിട്ട് മാറും. ഓക്കെ, അപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്തോ. നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you.